ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു.
പാടത്തെ ചേറിൽ ജീപ്പിറക്കി ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ. ആവേശം വിതറി വണ്ടിപ്പൂട്ട് മത്സരം. കൈലിയും ടീഷർട്ടും ധരിച്ച് ചേറ് നിറഞ്ഞ കരുളായി വാരിക്കലിലെ പാടത്ത് ആര്യാടൻ ഷൗക്കത്ത് M L A Willys jeep ചീറിപ്പായിച്ചപ്പോൾ കണ്ടുനിന്നവർക്ക് അത് ആവേശക്കാഴ്ചയായി. നിലമ്പൂർ ടൂറിസം കോൺക്ലേവിന്റെ പ്രചരണാർത്ഥം നടത്തിയ വണ്ടിപ്പൂട്ട് മത്സരത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലാണ് എം എൽ എ ജീപ്പുമായി പാടത്തിറങ്ങിയത്.
ഇറങ്ങിയപ്പോൾ ശക്തമായ ഇഞ്ചോടിഞ്ച് മൈക്രോ സെക്കൻഡ് വ്യത്യാസത്തിലാണ് ഓരോരുത്തരും ഓടിച്ചു കയറിയിരിക്കുന്നത്. അതിശക്തമായ പോരാട്ടമാണ്.
ഉദ്ഘാടന പ്രസംഗത്തിന് ശേഷം സംഘാടകർ ക്ഷണിച്ചപ്പോൾ ചേറിലിറങ്ങി ജീപ്പ് ഓടിക്കാൻ എം എൽ എ തയ്യാറാവുകയായിരുന്നു. പാടവരമ്പത്ത് നിന്നവർ ആർപ്പ് വിളികളോടെയാണ് വരവേറ്റത്. നിലമ്പൂരിന്റെ ടൂറിസം പെരുമയും സാധ്യതകളും തുറന്നുകാട്ടുന്ന മത്സരമാണ് വണ്ടിപ്പൂട്ടെന്ന് ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ പറഞ്ഞു. നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷനാണ് സാഹസിക ടൂറിസം ക്ലബ്ബായ വൈൽഡ് വീൽസിന്റെ സഹകരണത്തോടെ മത്സരം സംഘടിപ്പിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷൻ വർക്കിംഗ് പ്രസിഡന്റ് മുജീബ് ദേവശ്ശേരി അധ്യക്ഷത വഹിച്ചു. കരുളായി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി സുരേഷ് ബാബു, യാസിർ പൂക്കോട്ടുംപാടം, സുരേഷ് കമ്മത്ത്, നസീർ, വിനോദ് പി മേനോൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. മത്സരത്തിൽ നാൽപ്പതോളം വാഹനങ്ങൾ പങ്കെടുത്തു. വനിതകളടക്കം വണ്ടിപ്പൂട്ട് മത്സരത്തിന്റെ ഭാഗമായി.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള ട്രെൻഡി ആൻഡ് ട്രഡീഷണൽ വസ്ത്രങ്ങളുടെ എണ്ണിയാലൊടുങ്ങാത്ത ശേഖരമാണ് ശോഭികയിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.